ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മാമ്പഴപ്പുട്ടാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള, പ്രത്യേകിച്ച് കറികളൊന്നും തന്നെ ആവശ്യമില്ലാത്ത ഈ മാമ്പഴപ്പുട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതുണ്ടാക്കണമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ആറ് നല്ല പഴുത്ത മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെത്തി നമുക്ക് മിക്സർ ജാറിലിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഇതിലേക്കാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ഇട്ട് ഇനി പുട്ടിനെ നനക്കുന്നത്. ഒട്ടും തന്നെ വേറെ വെള്ളം ചേർക്കുന്നില്ല. ഈ മാമ്പഴം കൊണ്ട് തന്നെയാണ് നമ്മൾ പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മാമ്പഴത്തിൻ്റെ പഴുപ്പിനനുസരിച്ച് മാത്രം നമുക്ക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അമർത്തി വെക്കുക. അപ്പം നമ്മൾ വറുത്ത അരിപ്പൊടിയല്ലേ, അപ്പം നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പൊടി എന്തായെന്ന് നോക്കാം. നന്നായിട്ട് കുതിർന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് പുട്ടിൽ നനക്കണ പോലെ നനച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, അത് തന്നെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ എത്ര ചേർത്താലും സ്വാദ് കൂടിയുള്ളൂ. അപ്പം ഞാൻ ഇവിടെ തേങ്ങയും കൂടി ചേർത്ത് ഒന്ന് വെറുതെ ഒന്ന് ഹോൾഡ് ചെയ്തെടുത്താൽ മതി, അല്ലാതെ അമർത്തരുത്. അപ്പം ഇനി നമുക്ക് ഇതേപോലെ കൂടി ചേർത്ത് പുട്ടുണ്ടാക്കാം. പുട്ടിൻ്റെ കണയിലേക്ക് സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കണ പോലെ കുറച്ച് തേങ്ങ ചേർക്കുക, കുറച്ച് പൊടി ചേർക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ പുട്ടുണ്ടാക്കാം. ഇത് നല്ല ടേസ്റ്റുള്ള പുട്ടാണ്. ഇത് നിങ്ങളത് ഉണ്ടാക്കി നോക്കുക. സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും അരിപ്പുട്ടും നല്ല പഴുത്ത മാങ്ങയും കൂടി ചെത്തി ഞങ്ങൾ കഴിക്കാറുണ്ട്. ഇപ്പോൾ പഴത്തിന് പകരം നല്ല പഴുത്ത മാങ്ങ ചെത്തിയിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ച് കഴിക്കാറുണ്ട്. അതിനേക്കാളും ടേസ്റ്റാണ് നമുക്ക് ഈ പുട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ. നല്ല ടേസ്റ്റാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാൻ കുക്കറിൽ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. നന്നായിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ തിളച്ചതിന് ശേഷം നമുക്ക് പുട്ടുകണ അതിൽ വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് കുത്താം.
ആഹാ, നല്ല അടിപൊളി പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്ലേവറാണ്, മുറി നിറയെ നല്ല മണമാണ്. സൂപ്പറായിട്ട് നല്ല കിട്ടിയിട്ടുണ്ട്. സൂപ്പർ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു പുട്ടാണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. കുറച്ച് മാമ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാം. എപ്പോഴും നമ്മൾ ഒരേ സൈസ് പുട്ടുണ്ടാക്കുന്നതിന് പകരം ഇതേപോലെ വെറൈറ്റി പുട്ടുകളൊക്കെ ഉണ്ടാക്കുക. ഇതിന് പ്രത്യേകിച്ച് കറികളും വേണ്ട. അപ്പോൾ പെട്ടെന്ന് പണി കഴിയൂലേ. ഒരു മാങ്ങ എടുത്തരിഞ്ഞ് മിക്സിയിലിട്ടൊന്ന് കറക്കിയാൽ പുട്ടായി. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നല്ല ചൂട് ചായനെ കൂടി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ഈ പുട്ടുണ്ടാക്കിയപ്പോൾ നിറയെ തേങ്ങ ഇട്ടിരുന്നു. അതേപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്കും തേങ്ങ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് തേങ്ങയോടുകൂടി നല്ലോണം മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കുക. ആഹാ, അടിപൊളി പുട്ടാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിച്ചു തുടങ്ങിയാൽ പിന്നെ നിർത്താൻ തോന്നൂല, കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരുന്നതാണ്.